ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ അശ്വതി മഹോത്സവം ചൊവ്വാഴ്ച നടക്കും. ക്ഷേത്ര അവകാശികളായ പതിമൂന്ന് കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിലാണ് ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് അശ്വതി മഹോത്സവം നടത്തുന്നത്. ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ അശ്വതി മഹോത്സവം ചൊവ്വാഴ്ച നടക്കും.
മൂന്ന് വർഷമായിട്ട് നമ്മൾ കുറച്ച് നിബന്ധനകൾ പിന്നെ അശ്വതി കെട്ടുകാഴ്ചകൾക്ക് വെച്ചിട്ടുണ്ട്. അതായത് കെട്ടുകാഴ്ചകൾ ഇരുപതടിയിൽ താഴെ മാത്രം ഉയരമുള്ള കെട്ടുകാഴ്ചകൾ മാത്രമേ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ കെട്ടുകാഴ്ചയോടൊപ്പം ഡി ജെ, നാസിക് ഡോള്, തമ്പോലം, കൊടികൾ എന്നിവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. കെട്ടുകാഴ്ചകളുടെ ഐറ്റംസ് കുതിര, തേര്, ഭീമൻ, ഹനുമാൻ, പാഞ്ചാലി, ആന എന്നിവ മാത്രമേ എന്നീ കെട്ടുരുപ്പടിയും മാത്രമേ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പൊതുവെ കെട്ടുകാഴ്ച നിർമ്മാണത്തിന് ഉള്ള ഒരു പിരിവ്, എല്ലാ റോഡുകളിൽ കൂടി ജനങ്ങൾക്ക് പോകാത്ത രീതിയിലുള്ള ഒരു പിരിവ്, അതും നമ്മൾ കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. അതിനെല്ലാം നമ്മൾ പോലീസിൻ്റെ സഹായം ഉം, തേടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുമ്പോൾ ഈ ഗതാഗതം തടസ്സപ്പെടുത്തുന്നതും ഒഴിവാക്കണമെന്ന് എല്ലാ കെട്ടുകാഴ്ച നിർമ്മാതാക്കൾ നിർ- നിർമ്മിക്കുന്ന കുട്ടികളോട് അഭ്യർത്ഥിക്കുകയാണ്. ഏഹ് അതുപോലെ തന്നെ രണ്ട് വർഷമായിട്ട് ഇലക്ട്രിക് ലൈനുകൾ അഴിക്കുന്നത് ഒന്നും അനുവദിക്കുന്നതല്ല. ഇതിനെല്ലാം നമ്മൾ കോടതിയുടെ ഒരു ഉത്തരവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അതിനകത്ത് കർശന ആ, ആ, കർശനമായിട്ട് അത് പാലിക്കാൻ വേണ്ട നടപടികൾ അവർ കൈക്കൊള്ളുന്നതായിരിക്കും.
ക്ഷേത്രാവകാശികളായ പതിമൂന്ന് കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിലാണ് ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് അശ്വതി മഹോത്സവം നടക്കുന്നത്. അശ്വതി മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ശ്രീദേവി വിലാസം ഹിന്ദുമത convention trust president B Harikrishnan, secretary Manoj എന്നിവർ അറിയിച്ചു. അശ്വതി കെട്ടുകാഴ്ചകൾക്ക് ഇരുപതടിയിൽ താഴെ മാത്രമേ ഉയരമുണ്ടാകാൻ പാടുള്ളൂ. ഇത്തരത്തിലുള്ള കെട്ടുകാഴ്ചകൾ മാത്രമേ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. കെട്ടുകാഴ്ചയോടൊപ്പം ഡി ജെ, നാസിക് ഡോൾ, തമ്പോലം, കൊടികൾ എന്നിവ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. കെട്ടുകാഴ്ചകൾ കുതിര, തേര്, ഭീമൻ, ഹനുമാൻ, പാഞ്ചാലി, ആന എന്നിങ്ങനെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഫ്ലോട്ടുകൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. കെട്ടുകാഴ്ച നിർമ്മാണത്തിന്റെ പേരിൽ പൊതുജനങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക പിരിവ് അനുവദിക്കുന്നതല്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്നത് സംബന്ധിച്ചും ഇലക്ട്രിക് ലൈനുകൾ അഴിക്കുന്നത് സംബന്ധിച്ചും നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് ഉദ്യോഗസ്ഥരെയും പോലീസിനെയും ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. C D net news, Kayamkulam.